ചൊവ്വാഴ്ച വന്ന പ്രതീക്ഷിച്ചതിലും ചൂടേറിയ പണപ്പെരുപ്പ ഡാറ്റയെക്കുറിച്ചുള്ള ഫെഡറൽ റിസർവ് ഉദ്യോഗസ്ഥരുടെ സമ്മിശ്ര പരാമർശങ്ങൾ വ്യാപാരികൾ വിലയിരുത്തുമ്പോൾ മാർച്ചിൽ പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യതയ്ക്ക് മങ്ങലേൽക്കുകയും പലിശ നിരക്ക് കുറക്കൽ പ്രതീക്ഷകൾ മാർച്ചിന് ശേഷം ജൂൺ സമയത്ത് വരാനിരിക്കുന്ന മീറ്റിംഗുകളിലേക്ക് നീങ്ങുകയും ചെയ്തു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $1992 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ നേരിയ കുറവോടെ നിലനിൽക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 6260 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. ഒരു ദിവസം പലതവണ മാറിക്കൊണ്ടിരിക്കുന്ന തങ്കവില മാറ്റത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നതുമാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 80 രൂപ കുറഞ്ഞു. ഇന്ന് 15/2/2024 പവന് 45,520, ഗ്രാമിന് 5690. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നിവ പ്രഖ്യാപിച്ച വില പവന് 45,280, ഗ്രാമിന് 5660. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.